ഇന്നെല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ എന്താ ഇത്ര ഒരുങ്ങി നിൽക്കുന്നതെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് അവിടെ ഭയങ്കര ആൾക്കാരൊക്കെ വരെ വേണം. അപ്പോൾ നിധി അമ്മയും വന്നപ്പോൾ അങ്ങോട്ട് പോയേക്കാം ഞങ്ങൾ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം ബാ.
അങ്ങനെ വെള്ളച്ചാട്ടത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും നിധിയും കൂടെ സ്കൂട്ടിയിലാണ് പോകുന്നത്. അമ്മയും സിന്ധു അമ്മയും നേരത്തെ ബസ്സിൽ പോയി അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും. ഇതിൻ്റെ കൂടെ വേറൊരു സ്പെഷ്യൽ ആളൂടെ ഞങ്ങൾക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആളെ ഒന്ന് കാണാം ആരാന്ന്.
ആ ലിപ്സ്റ്റിക് ഇട്ടോ?
അങ്ങനെ ഞാനും കാത്തും നിധിയും കൂടെ വെള്ളച്ചാട്ടത്തിലോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ നമുക്ക് പോയിട്ട് വരാം.
കാത്തുക്കുട്ടാ, നമ്മൾ എങ്ങോട്ടാ പോന്നേ?
എന്തോ? ഒരേക്കറില് ഒരേക്കറില് വെള്ളച്ചാട്ടം.
എന്തുവാ അവിടെ എന്താ ഉള്ളേ? രണ്ട് ചേച്ചിമാരോട് ഇപ്പൊ എന്നെ
ഞങ്ങളിപ്പോൾ പോകുന്നത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ, ഞങ്ങളുടെ കൊക്കാത്തോട്ടിലെ അങ്ങനെ ആരും അറിയപ്പെടാത്ത, അങ്ങനെ വെളിയിലോട്ടൊന്നും ആൾക്കാർക്ക് അറിയാത്തൊരു ഹിഡൻ സ്പോട്ടായിട്ടുള്ളൊരു വെള്ളച്ചാട്ടത്തിലോട്ടാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തന്നെ ഈ നാട്ടിൽ ഇത്രയും വർഷമായിട്ട് ഞാൻ തന്നെ പോയിട്ടില്ല. ഇപ്പം ഇപ്പോഴാണ് ഞങ്ങളെല്ലാവരും അറിഞ്ഞൊക്കെ തുടങ്ങുന്നതും പോയി എന്ന് വെച്ചാൽ ഞാനിപ്പോഴാണ് അറിഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നാട്ടിലുള്ള പഴയ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങളുടെ ഇന്നത്തെ യാത്ര. ഈ പോകുന്ന വഴികളിലെല്ലാം ഞങ്ങളുടെ നാട്ടിലെ കുറേ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഞങ്ങളുടെ നാട്ടിലെ എല്ലാവർക്കും തന്നെ അറിയപ്പെടുന്ന ഒരു പാറയാണ് കാട്ടാത്തിപ്പാറ. അതിപ്പോൾ ക്രോസ് ചെയ്ത് ഞങ്ങൾ പോകും. അതിന് ഓപ്പോസിറ്റ് നമ്മുടെ ഒരു അമ്പലമുണ്ട്, അല്ലെങ്കിൽ മഹാദേവ ക്ഷേത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വേറൊരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസാണ് കുടിൽ ട്രീ ഹൗസ്. ഇപ്പം നമ്മൾ കുടിൽ ട്രീ ഹൗസിൻ്റെ ഫ്രണ്ടിൽ കൂടെ ക്രോസ് ചെയ്ത് പോവുകയാണ് ഗൈസ്. ഇതാണ് കുടിൽ ട്രീ ഹൗസ്, ഛേ കുടിൽ ട്രീ ഹൗസ്. ഇത് ഓപ്പോസിറ്റാണ്. നമ്മുടെ എന്താ ഫോറസ്റ്റ് താണ്ടിയിട്ട് അങ്ങോട്ട് കയറുന്നത്. ചെറുതായിട്ട് കാണുന്ന, വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ അതും താണ്ടിയിട്ടാണ് നമ്മുടെ വെള്ളച്ചാട്ടത്തിലോട്ട് പോകുന്നത്. അപ്പം നമുക്ക് പോയിക്കൊണ്ടേയിരിക്കാം, കാഴ്ചകൾ കണ്ട് നമുക്ക് പോയിക്കൊണ്ടേയിരിക്കാം.
അങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ആസ്വദിച്ച് ഞങ്ങൾ ഞങ്ങൾക്ക് എത്തേണ്ട സ്ഥലത്ത് എത്താറായിരിക്കുന്നു ഗൈസ്. ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ അമ്മയും സിന്ധു അമ്മയും വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പം നമുക്ക് അവരുടെ കൂടെ നമുക്ക് വെള്ളച്ചാട്ടത്തിലോട്ട് പോകാം.
ഞങ്ങൾ ആരുടെ ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടത്? കാണിച്ചു കത്തു.
ഞങ്ങൾ ആരുടെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡാണ് ഇഷ്ടപ്പെട്ടെ?
ഇതെന്ത് പാടി ഇപ്പൊ ഡിമാൻഡ് മാറ്റുന്നത്? ഇത്ര പേര് എന്റെ അതല്ലേ പറഞ്ഞേ? എന്റെ അതല്ലേ പറഞ്ഞേ?
അല്ല, കൊച്ചിന്റെ ഇഷ്ടം.
എന്റെ
കൊച്ചിന്റെ എന്നാ ഇഷ്ടപ്പെട്ടെ?
എന്റേതാടി പറഞ്ഞേ?
നിങ്ങൾ രണ്ടുപേരുടെ എന്നല്ലേ ചോദിച്ചേ?
അല്ല, മൂന്ന് പേരുടെ.
കൊച്ചിന്റെ എനിക്കിഷ്ടം.
എന്തേ ലിപ്സ്റ്റിക് ഒന്ന് കാണിച്ചേ.
അത്
വണ്ടിയോടെ വെച്ചിട്ട് ഞങ്ങള് വെള്ളച്ചാട്ടത്തിലൂടെ നടന്നു പോവുകയാണ്. നമ്മുടെ ഒപ്പമുള്ളത് ഇവരാണ് ഗൈസ്. വിട്ടോ വിട്ടോ, ഫ്രണ്ടിൽ പൊക്കോ. വഴി കണ്ടുപിടിച്ചു പോ
ഞാൻ ഇതിലേ കയറി അങ്ങോട്ട് വാ. ഞാൻ ഇതിലേ കയറായിരുന്നത്.
ആ, ഇതിലേ അങ്ങോട്ട് കേറാം. അമ്മ കേറങ്ങോട്ട് കേറ് കാത്തു.
ഗൈസ്. ഇവിടെ സിന്ധുമോൾ വന്ന് മതിലൊക്കെ ചാടുക. ഓ, കതിനെ കാണാൻ നോക്കൂ ഗൈസ്.
എന്നെ വൈഷ്ണവി എടുത്തങ്ങോട്ട് കയറ്റി.
ആ ഓക്കെ, ഞാനിവിടെ നിന്ന് വീഡിയോ പിടിക്കാൻ, നിങ്ങൾ കേറങ്ങോട്ട് പിടിച്ച് കേറ്. ആന്നു ആ സുധേമ്മ വലിയ എന്തോ പ്രതീക്ഷയിൽ വന്നതാന്ന് തോന്നുന്നു.
നോക്കിയത് അയാള് പറഞ്ഞോളൂ ഇരിക്കുന്നു ശോഭരാന്ന് പറഞ്ഞു. അവിടെ പോയി പറഞ്ഞല്ല ഞാൻ അവിടെ ഇരിക്കുന്നു. നമ്മുടെ വെറുതെ വണ്ടിക്കൂലി പോയാൽ മതി. മുപ്പത് രൂപ. പിന്നെ അങ്ങോട്ട് പോകാൻ മുപ്പത് അറുപത് രൂപ. ഒന്ന് ഇത് ഞാൻ ചെരുപ്പിട്ടോണ്ടാണോ വന്നേ? അത് ശരി. അയ്യോ വൈഷ്ണവി പറയാൻ വയ്യായിരുന്നോ? എന്നോട് പറഞ്ഞു. ഇപ്പൊ എന്നോട് പറഞ്ഞില്ലല്ലോ.
അമ്മ എന്നെ കാട്ടി മുന്നേ ഓടിയില്ലേ? സുധേമ്മ കറയെടുക്കാൻ വന്ന പോലാണല്ലോ നിക്കുന്നേ.
എടി നീ ഇവിടെ വാ, എനിക്ക് വയ്യ.
ഇങ്ങോട്ട് പോണോ?
മഴ പെയ്യുന്നു.
കൊടയുണ്ടല്ലോ സുധേമ്മയുടെ.
എന്തിയേ?
അമ്മ കൊടയില്ലേ?
ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഉണ്ടോ? അതാ ഇതാ പറ്റാത്തത്.
ഇങ്ങോട്ട് വാ.
ഗൈസ്, അങ്ങനെ വെള്ളച്ചാട്ടം വന്ന് കരുതി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴെ വന്ന് നിന്ന് അയ്യോ വെറുതെ വന്നല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരുന്നപ്പോഴാണ് മേളിൽ നിന്നൊരു പുള്ളി ഇതല്ല മേളിൽ കൂടെ പോകണമെന്ന് കാണിച്ചിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വേറെ കുറച്ചുകൂടെ മേളിലോട്ട് കയറി അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഗൈസ് ഞങ്ങളൊരു സത്യം അറിയുന്നത്. ഞങ്ങൾ വന്നത് വെള്ളച്ചാട്ടത്തിലാണ്. ഞങ്ങളുടെ മുപ്പത് രൂപ വേസ്റ്റ് ആയിട്ടില്ലെന്നുള്ള സത്യം ഞങ്ങൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
അമ്മ ഇത് വേണോ അമ്മേ നമുക്ക് ഇത് കാച്ചാന്?
എണ്ണ കാച്ചാൻ നല്ലതായിരിക്കും.
എടുത്തോ ഗൈസ്, എണ്ണ കാച്ചാൻ വേണ്ടി ഞങ്ങൾ പറിച്ചിരിക്കുന്നു.
ആ
നിലന്തെങ്ങ്.
ആണോ അത്?
ആ ഇതതിന്റെ.
ഗൈസ്, ഇത് വെള്ളച്ചാട്ടത്തിന്റെ ഒരു ഭാഗമാണ്. ഇപ്പൊ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി മേളിലോട്ട് പോവാം.
വരൂ ഗായ്സ്.
അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ ഞങ്ങൾ വീണ്ടും വെള്ള ഒറിജിനൽ വെള്ളച്ചാട്ടം, ഞങ്ങൾ പ്രതീക്ഷിച്ച ഞങ്ങൾ വീഡിയോസിൽ കണ്ട വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നു പോവുകയാണ് ഗൈസ്. അവിടെ എന്താകുമോ എന്തോ എന്ന് അറിയത്തില്ല. എന്നാലും ഞങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെ കാണാൻ പറ്റുമെന്നൊരു രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. എന്താകുമെന്ന് അറിയില്ല ഗൈസ്. ഗൈസ്, അങ്ങനെ വഴി തെറ്റി ഒടുവിൽ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൽ തന്നെ, ഞങ്ങൾ ഉദ്ദേശിച്ച വെള്ളച്ചാട്ടത്തിൽ തന്നെ എത്തിയിരിക്കുന്നു. ആദ്യം ഞങ്ങൾ വഴി തെറ്റി വെള്ളച്ചാട്ടത്തിൻ്റെ വേറൊരു ഭാഗത്താണ് പോയി. ഇപ്പം എന്തായാലും കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ ഉദ്ദേശിച്ചിടത്ത് തന്നെ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇനിയും ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം വെള്ളച്ചാട്ടം. നമുക്ക് ഇവിടെ നിന്നാൽ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടോട്ട് ഇറങ്ങിയിട്ടില്ല. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാം വെള്ളച്ചാട്ടം. ഇനി ഇറങ്ങിയാലേ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഇതിൻ്റെ പാർട്ട് അടുത്ത ദിവസം തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പാർട്ട് ടൂവിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക ഗൈസ്.